യേശു നന്ദി, യേശുവെ സ്തുതി.
യേശുവേ നന്ദി പറഞ്ഞേ, ഒച്ചത്തിൽ പറ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ പറഞ്ഞോ, ഒച്ചത്തിൽ പറയണേ.
എൻ്റെ പേര് ടീന, ഞാൻ വാകത്താനത്തു നിന്നും വരുന്നു. ഒരു മാസം മുമ്പ് എനിക്ക് BP കൂടിയിട്ട് എൻ്റെ കണ്ണിലോട്ടുള്ള ഒരു വെയിൻ ബ്ലോക്കായി.
യേശുവേ.
എന്നിട്ട് എനിക്ക് വിഷൻ ബ്ലറായിപ്പോയി, റീഡിങ് ചെയ്യാനൊന്നും പറ്റുന്നില്ല ലെഫ്റ്റ് ഐ കൊണ്ട്.
യേശുവേ.
അപ്പോൾ ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടു. അപ്പം ബ്ലോക്ക് വന്നിട്ട് അതിന് ചുറ്റും സ്വെല്ലിങ് ആയതുകൊണ്ടാണ് വിഷൻ ബ്ലറായത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേറെ 3 ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവരെല്ലാം പറഞ്ഞു കണ്ണിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. എന്നിട്ട് ഒരു 3-4 ഇഞ്ചക്ഷനെങ്കിലും വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് നല്ല പേടിയാണല്ലോ കണ്ണിൻ്റെ അകത്തോട്ട് ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ.
ആ കണ്ണിനകത്ത് ഇഞ്ചക്ഷൻ, കയ്യേലും കാലേലും പോലും എടുക്കാൻ പറ്റത്തില്ല, പേടിയാ, കാണുമ്പോൾ ബോധം കെട്ടു പോയി.
അപ്പം നല്ല പേടിയുണ്ടായിരുന്നു.
പിന്നെ കണ്ണിനകത്ത് ഇഞ്ചക്ഷൻ നോക്കണേ. ഹല്ലേലൂയ. അവങ്ങളെ നോക്കി ഒരു സെക്കൻഡ് മതി കണ്ണൊക്കെ അടഞ്ഞു പോകാൻ.
അപ്പം
ഈ കണ്ണിന്റെ കാഴ്ചയൊന്നും അധികം ഗ്യാരണ്ടി ഒന്നുമില്ല. ഈ കൈയുടെ ബലമൊന്നും, കൈയൊക്കെ എന്നും പൊക്കാന്നൊന്നും വിചാരിക്കണ്ട മക്കളെ. ദൈവത്തിൽ ആശ്രയിച്ചൊള്ളുക. പറഞ്ഞില്ലേ, നിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ദൈവമൊരുക്കിയിരുന്ന കാവൽമാലാഖമാരുണ്ട്.
അതെ,
സ്വർഗവുമായിട്ട് നിനക്ക് ബന്ധമുണ്ട്, ദൈവവുമായിട്ട് നിനക്ക് ബന്ധമുണ്ടെങ്കിൽ ദൈവമക്കളെ, ദൈവത്തിന്റെ മുഖം കാണുന്ന മാലാഖന്മാര് നിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഇപ്പം ഞാൻ പിന്നെ ഇഞ്ചക്ഷൻ എടുത്തു.
എടുത്തു.
ആ, ഒരെണ്ണം എടുത്തുള്ളൂ.
എത്ര എണ്ണം എടുത്തു? ഒരെണ്ണം എടുത്തുള്ളൂ. നാലെണ്ണം പറഞ്ഞിട്ട് ഒരെണ്ണം തന്നേക്കാൻ പറഞ്ഞല്ലേ? നാലിൽ ഒന്ന് പിടിച്ചു, അങ്ങനെ കിട്ടുവാണെങ്കിൽ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ആ
ഒരെണ്ണം എടുത്തുള്ളൂ. അപ്പം അടുത്ത റിവ്യൂ അടുത്ത മാസം വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം കഴിഞ്ഞ ആഴ്ച അല്ല, ഇടയ്ക്കൊക്കെ ഞാൻ വരും, അങ്ങനെ തുടർച്ചയായിട്ട്.
ആദ്യമായിട്ടൊന്നാണോ വരുന്നത്? ഇടയ്ക്കൊക്കെ വരും. ആ
അപ്പം ഞാനിപ്പോൾ തുടർച്ചയായിട്ട്
കണ്ണിനൊരു കുത്തു കിട്ടിയപ്പോ പിന്നെ മുടങ്ങാതെ കൊണ്ട് വരാൻ തുടങ്ങി. ആ ഹല്ലേലൂയ. ആ അത് സത്യമാ.
സത്യം.
ആ ഹല്ലേലൂയ. കുത്തു കിട്ടാതെ ഇവിടെ മര്യാദയ്ക്ക് പള്ളി വന്നേക്കണം. ഹല്ലേലൂയ. ആ
അപ്പം കഴിഞ്ഞ ആഴ്ച ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞു, ടീനായെ ദൈവം അനുഗ്രഹിക്കുന്നു, കണ്ണിൽ സംബന്ധമായ പ്രശ്നത്താൽ അപ്പം അത് ഈശോ എടുത്ത് മാറ്റുന്നു എന്നുള്ളത്.
യേശുവേ, യേശുവേ, കൈ അടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ,
അപ്പം ഞാൻ ഒത്തിരി സന്തോഷവതിയായി. ഞാൻ വിശ്വസിച്ചു അത് എൻ്റെ പേര് തന്നെ, ഞാൻ എൻ്റെ അസുഖം തന്നെയാണ് മാറിയത്. അപ്പം ഇന്ന് കറക്റ്റ് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു റിവ്യൂ പറഞ്ഞിരുന്നത്. പിന്നെ ഡേറ്റ് മാറ്റി ഇന്നത്തേക്ക് മാറ്റി. ആ ഡോക്ടർ ഇന്നാണ് അവൈലബിൾ. അപ്പം ഞാൻ പിന്നെ ഇന്ന് ചെന്നപ്പോഴത്തേക്കിന് ഡോക്ടർ തന്നെ അതിശയിച്ചു. പെട്ടെന്ന് തന്നെ സ്വെല്ലിംഗ് എല്ലാം കംപ്ലീറ്റ് പോയി. അപ്പം
കൈ അടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ.
ഞാൻ ഓർത്ത് ഇന്ന് തന്നെ അത്
നിന്നെ പോലും വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യും. ഹല്ലേലൂയ.
അന്തോണീസ് പുണ്യാളൻ്റെ മധ്യസ്ഥതയിൽ
ചെന്നിട്ട് എന്നെ പറഞ്ഞു, പെട്ടെന്ന് പറ, ഞങ്ങളോട് കാര്യം പറ. ഡോക്ടർ എന്നെ പറഞ്ഞു, സ്വെല്ലിങ് പോയി, ഇനി കുത്തുന്നില്ലെന്ന് പറഞ്ഞു.
ഡോക്ടർ സ്വെല്ലിംഗ് പോയി, കുത്തുന്നില്ല.
കുത്തുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഒറ്റ കുത്തു കിട്ടുന്നവരെ പള്ളി വരത്തില്ല, കുത്തുകില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഹല്ലേലൂയ.
ഞാനിനിയും ഇല്ല ഇല്ല, എല്ലാം വായിക്കാം.
കാഴ്ചക്ക് കുഴപ്പമില്ല, റീഡിങ്ങിന് കുഴപ്പമില്ല, ആ വിഷമം പോയി,
വിഷമമൊക്കെ പോയി, സന്തോഷമായി ഇപ്പം.
ആ സന്തോഷമായി.
ഇനിയും തുടർച്ചയായിട്ട് വരും. എനിക്ക് ഇവിടെ അന്തോണീസ് പുണ്യാളൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചതുകൊണ്ട്
തുടർച്ചയായിട്ട് വരുമെന്നൊക്കെ മോളിൽ കയറുന്ന പറഞ്ഞാൽ മോളിൽ നാളെ നോക്കിക്കൊണ്ടിരിക്കും, വന്നിട്ടുണ്ടോ നോക്കും അടുത്ത ആഴ്ചയില്.
അയ്യോ.
ഹല്ലേലൂയ.
അപ്പം യേശുവിന് മാതാ എൻ്റെ പ്രാർത്ഥന.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ നിയോഗങ്ങൾ യാതൊരു രോഗപീഠകളും അസ്വസ്ഥതകളും വരാതിരിക്കട്ടെ. ഈശോയുടെ തിരിച്ചവരെയാൽ കഴുകപ്പെട്ട കുടുംബാനുഗ്രഹ ജീവിതങ്ങൾ മക്കളെ. ശബരാന താഹ ബാരായിരായിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.